ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Nuclear Power Corporation of India Limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് സ്റ്റൈപ്പൻഡറി ട്രെയിനി അതുപോലെ ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഈ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Nuclear Power Corporation of India Limited ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ വ്യത്യസ്തമായുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിയേഴോളം ഒഴിവുകളിലേക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. Stipendiary trainee, electricians, fitter, electronics, instrumentation, machinist, welder തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആക്റ്റീവ് ഇതിൻ്റെ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾക്കിത് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇതിൽ പറയുന്നത് കാറ്റഗറി ടു സ്റ്റൈപ്പൻഡറി ട്രെയിനി എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് നൂറ്റി അൻപത്തിരണ്ട് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. അതിൽ എസ് സി ഇരുപത്തിയാറ്, അതുപോലെ എസ് ടി ഇരുപത്, പിന്നെ ഒ ബി സി മുപ്പത്, പിന്നെ ഇ ഡബ്ല്യു എസ് പതിനഞ്ച്, പി ഡബ്ല്യു ഡി വരുന്നത് ഏഴ്, പിന്നെ ജനറൽ അറുപത്തിയൊന്ന്. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് കാറ്റഗറി സ്റ്റൈപ്പൻഡ് ട്രെയിനി മെയിൻ്റനർ വിഭാഗത്തിലേക്ക് നൂറ്റി പതിനഞ്ച് വേക്കൻസി, ടോട്ടൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് വേക്കൻസിയാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ ഓരോ വിഭാഗത്തിലേക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഓരോ ട്രേഡുകളുണ്ട്. ആ ട്രേഡിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തി ഇലക്ട്രീഷ്യൻ ഇരുപത്തിയാറ്, ഫിറ്റർ അൻപത്തി രണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് എട്ട്, ഇൻസ്ട്രുമെൻറ്റേഷൻ ഇരുപത്തി അഞ്ച്, അതുപോലെ മെഷീനിസ്റ്റ് ടർണർ രണ്ട്, വെൽഡർ രണ്ട്, അങ്ങനെ മൊത്തം നൂറ്റി പതിനഞ്ച് വേക്കൻസികൾ അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. ആ ഈ ഒരു ട്രേഡുകളായിട്ട് discipline wise category two stipend trainee maintainer വിഭാഗത്തിലേക്കുള്ള അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന നൂറ്റി പതിനഞ്ച് വേക്കൻസികൾ വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളിൽ. ബാക്കിയുള്ളത് ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് കാറ്റഗറി നമ്പർ കാറ്റഗറി ടു നൂറ്റി അൻപത്തിരണ്ട് വേക്കൻസികൾ ഓപ്പറേറ്റർ വിഭാഗത്തിലേക്കും ഇതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ category two stipend trainee operator വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് plus two minimum plus two യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. With physics, chemistry and mathematics subject പഠിച്ചിട്ടുള്ള പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഇനി category two stipend trainee maintainer വിഭാഗത്തിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് അതിനോട് കൂടി നിങ്ങൾക്ക് I T I ഉണ്ടായിരിക്കും. I T I നിങ്ങൾ പറഞ്ഞ മുകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഇതിൽ വിവിധ ട്രേഡുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ട്രേഡുകളിൽ electrician, fitter, electronics, instrumentation, machinist, turner, അതല്ലെങ്കിൽ വെൽഡർ വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു I T ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.